ഗവൺമെന്റ് ആണെങ്കിലും പി എസ് സി ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഹയർ സെക്കൻഡറി ബോർഡ് ആണെങ്കിലും എല്ലാം അല്ലെങ്കിൽ നമ്മുടെ പരീക്ഷാ ഭവൻ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്ട് കോമ്പിനേഷൻ കറക്റ്റ് ആണെങ്കിൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകത്തുള്ളൂ. അല്ലെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് ഇനിയെങ്കിലും എന്റെ പ്രിയ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ പേരൻസ് ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വെറുതെ നിങ്ങൾ കുട്ടികളുടെ ഒരു വർഷം വെറുതെ കളയരുത്. നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഒരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുന്നവരാണെങ്കിൽ കറക്റ്റ് ആയിട്ട് അതിന്റെ വിവരങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം മാത്രം അവിടെ കുട്ടികളെ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എൻ I O എസിൽ S S L C plus two admission എടുത്തിട്ടുള്ള വിദ്യാർത്ഥികളും കൂടാതെ NIOS വഴി S S L C plus two complete ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലെ. ഇങ്ങനെയുള്ള ആളുകളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission L B academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two നമ്മുടെ L B academy online class വഴി കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കറിയാം നമ്മുടെ NIOS വഴി S S L C plus two complete ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ. നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിൽ നിൽക്കുന്ന ഒരു സംശയം ഇതാണ്, മിസ് ഞങ്ങൾ ഈ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പല എന്താണ് ഉപരിപഠനത്തിനും കാര്യങ്ങൾക്കൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേനും നമ്മുടെ എൻ ഐ ഒ എസിന്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ല എന്ന് പറയുന്നു, അല്ലെങ്കിൽ റിജക്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ചില വിദ്യാർത്ഥികൾ എന്റെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുന്നുണ്ട്, മിസ് ഞാൻ ഇതൊക്കെയാണ് ഈ സബ്ജക്റ്റുകളാണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്, സോ ഇത് അംഗീകാരമുള്ള സബ്ജക്റ്റുകളാണോ? അല്ലെങ്കിൽ ചില വിദ്യാർത്ഥികൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, മിസ് ഞാൻ ഇന്ന സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ ഇതിന് വാല്യൂ ഇല്ലെന്ന് പറയുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പം ഈ സംശയങ്ങൾക്കൊക്കെ ഒരു ആൻസറുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. NIOS വഴി S S L C plus two complete ചെയ്യുന്ന ചില വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ ഉപരിപഠനത്തിനും അതല്ലെങ്കിൽ മറ്റ് ഗവൺമെന്റ് എക്സാമുകൾക്കൊക്കെ ചെല്ലുമ്പോൾ ഈ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ല, അല്ലെങ്കിൽ അത് റിജക്ട് ചെയ്ത് പോകാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക, നമ്മുടെ NIOS എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. ഇത് ഗവൺമെന്റ് അപ്രൂവ്ഡ് സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നുള്ളതും, അല്ലെങ്കിൽ ഏതെങ്കിലും S S L C plus two ഒക്കെ നിങ്ങൾ ഫെയിൽ ആയി പോയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഈ ഗവൺമെന്റിന്റെ കീഴിൽ തന്നെ നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് വഴി S S L C plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും, ഓക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറിയ ചെറിയ സ്ഥാപനങ്ങളൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള സ്ഥാപനങ്ങളാണെന്നൊക്കെ അറിയുമ്പോഴത്തേന് നിങ്ങൾ അവിടെ പോയിട്ട് ഈ ഒരു S S L C plus two ഒക്കെ ചെയ്യാറുണ്ട് അല്ലെ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ തിരക്കാറില്ല. അപ്പൊ ഇങ്ങനെ സംഭവിക്കാൻ എന്താണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം പറയാം. അപ്പം അങ്ങനെ നമ്മൾ ഒരു ഒരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് മനസ്സിലാക്കാതെ അവിടെ പോയി ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ അവരായിട്ട് കുറച്ച് സബ്ജക്ട്, അപ്പൊ എല്ലാവരുടെ ആവശ്യകത എന്താണെന്ന് ചോദിച്ചാൽ ഇപ്രകാരമാണ്. നിങ്ങൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താ ഇപ്പൊ എന്റെ അടുത്താണെങ്കിലും അഡ്മിഷൻ വരുമ്പോൾ ചില ആളുകൾ പറയാറുണ്ട് ഇത്രയും ഗ്യാപ്പ് വന്നിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് ജയിക്കുമോ എന്നുള്ളത് പേടിയാണ്, അതുകൊണ്ട് എന്താണ് മിസ് ഞങ്ങൾക്ക് എളുപ്പമുള്ള വിഷയങ്ങളൊന്ന് ചൂസ് ചെയ്ത് തരാമോ, എങ്ങനെയെങ്കിലും ഈ പ്രാവശ്യം തന്നെ പാസ്സാണ്, അതുകൊണ്ട് എളുപ്പമുള്ള ഏതെങ്കിലുമൊക്കെ ആ വിഷയങ്ങൾ എടുത്ത് തന്നാൽ മതി എന്ന് പറയും. അപ്പം ഇത് തന്നെയായിരിക്കും പല ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ചെല്ലുമ്പോൾ നിങ്ങൾ എല്ലാവരും പറയുന്ന ഒരു കാര്യം. അതിന്റെ അടിസ്ഥാനത്തിൽ അവരെന്ത് ചെയ്യും, ആ ഓക്കെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത്രയൊക്കെ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നാലഞ്ച് സബ്ജക്ട് നിങ്ങൾക്ക് അങ്ങ് ചൂസ് ചെയ്ത് തരും അല്ലെ. അപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒരു പക്ഷെ നിങ്ങൾ പാസ്സാക്കുകയൊക്കെ ചെയ്യും, പക്ഷെ എന്താണ് ഈ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ മുന്നോട്ട് ഇപ്പൊ ചില ആളുകൾക്ക് ചില എന്താ പ്ലാൻ ഉണ്ടാവും മനസ്സിൽ. ഇപ്പൊ പി എസ് സി എക്സാം എഴുതണമെന്നോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എൻട്രൻസ് എക്സാം എഴുതണമെന്നോ, അല്ലെങ്കിൽ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഡിഗ്രി ചെയ്യണം, റെഗുലർ ആയിട്ട് ഒരു കോളേജിൽ പഠിക്കണം, അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ ചില കുട്ടികളുണ്ടാവും, അങ്ങനെയുള്ളവർ ചിലർ plus one plus two regular ആയിട്ടുള്ള രീതിയിൽ സ്കൂളിൽ പഠിക്കണം, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. അപ്പം ഈ പാസ്സായ സർട്ടിഫിക്കറ്റുമായിട്ട് നമ്മൾ ചെന്ന് കഴിയുമ്പോഴായിരിക്കും അറിയുന്നത് ഇത് നിങ്ങൾ എടുത്തിരിക്കുന്ന സബ്ജക്ട് കോമ്പിനേഷൻ കറക്റ്റ് അല്ല. അതൊന്നും ചിലർ പറയില്ല. ചിലർ പറയുന്ന ഈ സർട്ടിഫിക്കറ്റ് ഇവിടെ എടുക്കാൻ പറ്റത്തില്ല, എന്താണ് ഇത് റിജക്ട് ആവും, കാരണം നിങ്ങൾ എടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലെന്ന് പറയും. അത് എന്താണ് കാര്യം എന്ന് ചോദിച്ചാൽ നിങ്ങൾ എടുത്തിരിക്കുന്ന സബ്ജക്ട് കോമ്പിനേഷൻ കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. മനസ്സിലായോ? നമ്മുടെ ഗവൺമെന്റ് ആണെങ്കിലും പി എസ് സി ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഹയർ സെക്കൻഡറി ബോർഡ് ആണെങ്കിലും എല്ലാം, അല്ലെങ്കിൽ നമ്മുടെ പരീക്ഷാ ഭവൻ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്ട് കോമ്പിനേഷൻ കറക്റ്റ് ആണെങ്കിൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകത്തുള്ളൂ, അല്ലെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് നമ്മുടെ കേരള ഹയർ സെക്കൻഡറി ബോർഡ് അല്ലെങ്കിൽ നമ്മുടെ പരീക്ഷാ ഭവൻ ആണെങ്കിലും പറയുന്നുണ്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് നമ്മുടെ കേരളത്തിൽ വാല്യൂ തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തിരിക്കുന്ന സബ്ജക്ട് കോമ്പിനേഷൻ കറക്റ്റ് ആയിരിക്കണമെന്നുള്ളത്. അപ്പം ഈ സബ്ജക്ട് കോമ്പിനേഷന്റെ പ്രശ്നമാണ് നിങ്ങൾ എല്ലാവരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ ചില ആളുകൾ ഞാൻ എപ്പോഴും കാണാറുണ്ട്, ഇംഗ്ലീഷ് അതല്ലെങ്കിൽ എന്താണ് ഹോം സയൻസ്, ഡേറ്റ എൻട്രി, ഇങ്ങനെ കുറേ വിഷയങ്ങൾ അങ്ങ് എടുക്കും. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് പിന്നീടാണ് ഇവർ ചിന്തിക്കുന്നത് ഓക്കെ ഞാൻ ഇന്ന കോഴ്സിന് പോകണം എന്നുള്ളതൊക്കെ. അപ്പൊ അവിടെ ചെല്ലുമ്പം ഈ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ല എന്നുള്ളത് അറിയുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, കാരണം അത്രയും വർഷം വെറുതെ പോയില്ല നിങ്ങളുടെ. അപ്പൊ ഇനിയെങ്കിലും എന്റെ പ്രിയ വിദ്യാർത്ഥികളും അല്ലെങ്കിൽ പേരൻസ് ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വെറുതെ നിങ്ങൾ കുട്ടികളുടെ ഒരു വർഷം വെറുതെ കളയരുത്. നിങ്ങൾ കറക്റ്റായിട്ട് ഒരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുന്നവരാണെങ്കിൽ കറക്റ്റായിട്ട് അതിന്റെ വിവരങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അവിടെ കുട്ടികളെ ജോയിൻ ചെയ്യിപ്പിക്കുക. കാരണം നിരവധി കേസുകളാണ് എന്റെ അടുത്ത് വരുന്നത്. കാരണം പല സ്ഥാപനങ്ങളൊക്കെ ജോയിൻ ചെയ്തിട്ട് പിന്നെ ഇവർ കുറെ എമൗണ്ട് കയ്യിൽ നിന്നിടുകയാണ്. കാരണം ഈ സബ്ജക്ട് കോമ്പിനേഷൻ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് പിന്നെ അത് ചേഞ്ച് ചെയ്യണം, സ്റ്റഡി സെന്റർ ചേഞ്ച് ചെയ്തതിന്റെ പ്രശ്നങ്ങൾ, ഇനിഷ്യൽ തെറ്റിപ്പോവുക, ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റിപ്പോവുക, എന്തെല്ലാം പ്രശ്നങ്ങളായിട്ടാണ് നമ്മുടെ അടുത്തോട്ട് വരുന്നത്. പിന്നെ നമ്മളാണ് ഇവിടുന്ന് ഓരോ വിദ്യാർത്ഥികൾക്കും ഇത് ശരിയാക്കി കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇനിയെങ്കിലും നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. കാരണം നമ്മൾ എവിടെ ജോയിൻ ചെയ്താലും നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകൾ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം അവിടെ, ഈ സബ്ജക്റ്റുകൾ ഞാൻ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഉപരിപഠനത്തിന് പോകാനായിട്ട് സാധിക്കുമോ, എന്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലെന്നുള്ള ഒരു കണ്ടീഷൻ ഇനി എവിടെന്നേലും വരുമോ, അപ്പൊ എനിക്ക് പ്രശ്നം ഉണ്ടാവോ? ഇത് നിങ്ങൾ തിരിച്ച് ചോദിക്കേണ്ട കാര്യമാണ്. അതല്ലാതെ ഒരു സ്ഥാപനമുണ്ട്, സ്ഥാപനക്കാർ എനിക്ക് ഇതൊക്കെയാണ് തന്നിരിക്കുന്നത്, ഇത് ഞാൻ പഠിക്കാം, അങ്ങനെയല്ല നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ബോധം വിവരമുള്ള എല്ലാവരും ബോധം വിവരമുള്ള മനുഷ്യരാണ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾ തിരിച്ച് ചോദിക്കണത്. ഇപ്പൊ ഏത് സ്ഥാപനത്തിൽ പഠിക്കുന്ന ആളുകളാണെങ്കിലും, ഇപ്പൊ എന്റെ സ്ഥാപനത്തിൽ പഠിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്റെ അടുത്ത് ചോദിക്കാം, മിസ് എം എസ് എടുത്ത് നിങ്ങൾക്ക് സബ്ജക്ട് കോമ്പിനേഷൻ വെച്ചിട്ട് ഹയർ സ്റ്റഡീസിന് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണോ, എനിക്ക് പ്രശ്നം വരുന്നതാണോ എന്ന് ചോദിക്കാവുന്നതാണ്. അപ്പൊ അത് നിങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ആ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി വേണം നിങ്ങൾ മുമ്പോട്ട് പോകാനായിട്ട് കേട്ടോ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മളിപ്പോ പത്താം ക്ലാസ് ഒക്കെ എടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അതിനകത്ത് സയൻസും മാത്സ് ഒക്കെ കമ്പൽസറി ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ്. നിങ്ങൾ ഉപരിപഠനത്തിന് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ റെഗുലർ ആയിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ പത്താം ക്ലാസ്സിൽ സയൻസും മാത്സും കമ്പൽസറി ആയിട്ട് അവിടെ എടുത്തിരിക്കണം, മനസ്സിലായോ? ഇനി അതല്ല, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ കറക്റ്റായിട്ട് നിങ്ങൾ സബ്ജക്ട് കോമ്പിനേഷൻ എടുക്കുക. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഹ്യൂമാനിറ്റീസ് ആകുമ്പോൾ അതിനകത്ത് കുറച്ച് സയൻസിന്റെ വിഷയങ്ങളും ബിസിനസ് സ്റ്റഡീസും ഇതെല്ലാം എടുത്തല്ല ഹ്യൂമാനിറ്റീസ് പഠിക്കണ്ടേ. ഹ്യൂമാനിറ്റീസിന്റെ കറക്റ്റ് സബ്ജക്ട് കോമ്പിനേഷൻ ഉണ്ട്, അത് പഠിക്കുക. അതുപോലെ തന്നെ കൊമേഴ്സ് ആണെങ്കിൽ കൊമേഴ്സിനകത്ത് അക്കൗണ്ടൻസി ഇല്ലാതെ കുറെ ആൾക്കാർ വേറെ എന്തൊക്കെയോ സബ്ജക്റ്റുകൾ ആഡ് ചെയ്ത് പഠിക്കുന്നുണ്ട്. അതല്ല കൊമേഴ്സ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. കൊമേഴ്സ് എന്ന് പറയുമ്പോൾ അതിന്റെ മെയിൻ സബ്ജക്ട് എന്ന് പറയുന്നത് എന്താണ്? അക്കൗണ്ടൻസി ആണ്. ഹ്യൂമാനിറ്റീസ് എന്ന് പറയുമ്പോൾ ഹിസ്റ്ററിയാണ് അവിടെ മെയിൻ സബ്ജക്ട് വരുന്നത്. ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഇല്ലേ? ഇനി സയൻസിൽ തന്നെ നമുക്ക് പല സ്ട്രീം വരുന്നുണ്ട്. മാത്സ് വരുന്നുണ്ട്. മാത്സ് ഇല്ലാതെ വേണമെങ്കിൽ നമുക്ക് ബയോ സയൻസ് എടുക്കാം അല്ലേ? അങ്ങനെയൊക്കെ ഒരു രീതിയിൽ നമുക്ക് എടുക്കാം. ഇപ്പൊ മെഡിക്കൽ ഫീൽഡ് ആണെങ്കിൽ അവിടെ ഫിസിക്സ്, കെമിസ്ട്രി, എന്താ ബയോളജിയാണ് നോക്കുന്നത്. ഇനി എഞ്ചിനീയറിംഗ് ഫീൽഡിലേക്ക് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ആണ് അവിടെ മെയിൻ ആയിട്ട് നോക്കുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളൊരു കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോൾ ഏതൊക്കെ സബ്ജക്ട് കോമ്പിനേഷൻ ആണ്, അല്ലെങ്കിൽ ഉപരിപഠനത്തിന് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ നിങ്ങളിൽ ഉള്ള കാര്യമാണ്. അപ്പോൾ ഒരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആവശ്യകത എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് അവരോട് പറയാ. അതായത് ഈ റെഗുലർ ഇപ്പൊ എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് ഞാൻ ഇന്നതാണ് നോക്കുന്നത്, അപ്പൊ അതിനനുസരിച്ചുള്ള സബ്ജക്ട് കോമ്പിനേഷൻ വേണം നിങ്ങൾ എടുക്കാനായിട്ട്. ഇനി പ്ലസ് വൺ പ്ലസ് ടു ആണ്, അല്ലെങ്കിൽ ഇനി എൻ I S ഒരു പ്ലസ് ടു ചെയ്യുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഭാവിയിലേക്ക് എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്, എൻട്രൻസ് എക്സാം എഴുതുന്നുണ്ടോ, പി എസ് സി എക്സാമുകൾ എഴുതുന്നുണ്ടോ, അങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ചുള്ള സബ്ജക്ട് കോമ്പിനേഷൻ നിങ്ങൾ എടുക്കണം. അതല്ലാതെ നമുക്ക് തോന്നുന്ന പോലെ കുറെ സബ്ജക്ട് കോമ്പിനേഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാതെ വരും, റിജക്ട് ആയി പോവുകയും ചെയ്യും. അതുപോലെ തന്നെ വെറുതെ കുറെ ഹോം സയൻസ് കുറെ ഡേറ്റ എൻട്രി ഒക്കെ എടുത്തു കഴിഞ്ഞാലും ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാത്ത ഒരവസ്ഥ വരും. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ നിബന്ധനയിൽ അല്ലെങ്കിൽ നമ്മുടെ പരീക്ഷ ഭവനായാലും അതല്ലെങ്കിൽ നമ്മുടെ ഹയർ സെക്കൻഡറി ബോർഡ് ആണെങ്കിലും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ എൻ I S പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഞങ്ങളിവിടെ ഇത് അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തുല്യത സർട്ടിഫിക്കറ്റ് ഞങ്ങൾ നിങ്ങൾക്ക് നൽകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് സബ്ജക്ട് കോമ്പിനേഷൻ എടുത്തിരിക്കണം. അതായത് രണ്ട് സബ്ജക്ട് ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജ്, അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചായിരിക്കും, മലയാളം, ഹിന്ദി, അറബിക്, ഉറുദു അല്ലേ, അങ്ങനെ സെക്കൻഡ് ലാംഗ്വേജസ് വരുന്നുണ്ട്. പ്ലസ് മൂന്ന് തിയറി വിഷയങ്ങൾ തന്നെ എടുത്തിരിക്കണം എന്നുള്ളത് ഒരു കണ്ടീഷനാണ്. ആ കണ്ടീഷൻ അനുസരിച്ച് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. പിന്നെ ചില ആളുകൾ പറയുന്ന ആറ് സബ്ജക്ട് എടുത്തെങ്കിലേ വാല്യൂ ഉള്ളൂ, അങ്ങനെയൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. എൻ I എസിൽ നമുക്ക് അഞ്ച് വിഷയം പാസ്സായി കഴിഞ്ഞാൽ പാസ് തന്നെയാണ് കേട്ടോ. ഈ ആറ് വിഷയത്തിന്റെ കഥകളൊക്കെ അത് വേറൊരു കഥയാണ്, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. അപ്പൊ അത് അങ്ങനെ ഒരു റൂളും കാര്യങ്ങളും ഒന്നുമില്ല. അതിപ്പോഴും ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ആറ് സർട്ടിഫിക്കറ്റ്. ഇപ്പൊ എന്റെ അടുത്ത് എൻക്വയറി ചെയ്യുന്ന സമയത്ത് എന്റെ ചില ആളുകൾ പറയുന്നു, മിസ്സേ അഞ്ച് സബ്ജക്ട് അല്ല ആറ് സബ്ജക്ട് വേണം, ആറ് സബ്ജക്ട് എടുത്തെങ്കിലേ എന്താണ് വാല്യൂ ഉണ്ടെന്നുള്ളതാണ് ഞാൻ കേട്ടറിവെന്ന് പറയുന്നത്. അപ്പൊ എവിടുന്നൊക്കെയോ കുറെ തെറ്റായിട്ടുള്ള മിഥ്യാധാരണകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ചില ആളുകൾ സംസാരിക്കുന്നത്. അപ്പം ഒന്നുമില്ല, കറക്റ്റായിട്ടുള്ള വിവരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പോവുക. അതല്ലാണ്ട് ഈ പറഞ്ഞ പോലെ കുറേ സ്ഥലത്തു നിന്ന് കുറേ വാക്കുകളും കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾ അബദ്ധത്തിൽ ചെഞ്ചാടും, നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പൊ എന്റെ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികളോട് ഞാൻ ആദ്യം തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടാവും, അല്ലെങ്കിൽ പല മേഖലകളുണ്ട്. ഇപ്പൊ നമുക്ക് പല രീതിയിൽ നമുക്ക് ഈ എൻ I O എസിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ പറ്റും. പക്ഷെ അതൊക്കെ എടുത്ത് തലയിലോട്ട് കയറ്റി വെച്ചിട്ട് മിസ് ഇതിങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യരുത്. കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും, അതനുസരിച്ച് വേണം നിങ്ങൾ മുമ്പോട്ട് പോകാൻ. അതല്ലാതെ വെറുതെ അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം കേട്ട് കുട്ടികളായാലും പേരൻസ് ആണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് തലയിലോട്ട് വെക്കും. എന്നിട്ട് പിന്നെ ഇവർക്ക് ടെൻഷനാണ്. അതിന്റെ ഒന്നും ഒരാവശ്യമില്ല. ഇത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കാര്യങ്ങൾ പോകാന്നുള്ളൂ. അപ്പൊ സർട്ടിഫിക്കറ്റിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ എടുക്കുന്ന സബ്ജക്ട് കോമ്പിനേഷന്റെ പ്രശ്നമാണ് നിങ്ങളെ പിന്നീട് ഭാവിയിൽ നിങ്ങളെ അലട്ടുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇനിയും ഈ എൻ I O എസിൽ അഡ്മിഷൻ എടുത്ത് പഠിക്കുന്ന ഒരുപാട് ആൾക്കാരൊക്കെ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ NIOS എന്ന് പറയുന്ന വലിയ സംഭവമൊന്നുമല്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല നിങ്ങൾക്ക് കിട്ടുന്നത്, വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ്. ഉപരിപഠനത്തിനും എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ എടുക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചൂസ് ചെയ്യുന്ന സബ്ജക്ട് കോമ്പിനേഷനും നമ്മൾ അതിന്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ യാതൊരു പ്രശ്നവും ഇതിനകത്ത് നിങ്ങളെ ബാധിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ചില പ്രശ്നങ്ങൾ വരാറുണ്ട്. അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഉപരിപഠനത്തിന് വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിൽ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ ചില സ്ഥലങ്ങളിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ എൻ ഒ എസിന്റെ സർട്ടിഫിക്കറ്റ് എടുക്കത്തില്ല. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് തന്നെ ചില അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഇവിടെ പഠിക്കുന്ന ചില കുട്ടികളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാനും ഇതേപോലെ ചില കോളേജസിനെ ഞാൻ കോൺടാക്ട് ചെയ്യാറുണ്ട്, റെഗുലർ കോളേജസിൽ. അപ്പൊ അങ്ങനെ കോൺടാക്ട് ചെയ്യുമ്പം എനിക്ക് കിട്ടുന്ന ഒരു മറുപടി എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് NIOS സ്റ്റുഡൻസിനെ റിജക്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ അവർക്ക് അവരൊരു നിബന്ധനയുണ്ട്, ആ ഒരു കോളേജിന് അവരുടേതായിട്ടുള്ള ഒരു നിബന്ധനയുണ്ട്. ഇവിടെ ഞങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു, അതായത് രണ്ട് വർഷം പഠിച്ചിട്ടുള്ള സ്റ്റുഡൻസിനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പൊ അതിനുശേഷമേ നമ്മൾ എൻ ഒ എസിലോട്ട് വരത്തുള്ളൂ എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേനും നമുക്ക് അതിനകത്തൊന്നും പറയാൻ പറ്റില്ല, കാരണം ആ കോളേജിന്റെ കണ്ടീഷനാണത്. മനസ്സിലായോ? Plus one plus two regular ആയിട്ട് പഠിച്ചിട്ടുള്ള സ്റ്റുഡൻസിനാണ് നമ്മളിവിടെ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. അപ്പൊ എന്നോട് തിരിച്ചു ചോദിച്ചാണ്, ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞാണ്, ആ ഒരു കോളേജുകാർ എന്നോട് പറഞ്ഞാണ്, അപ്പൊ അങ്ങനെയാണെങ്കിൽ plus one plus two regular ആയിട്ട് പഠിച്ചിട്ടുള്ള ഇവർ ആറ് മാസം കൊണ്ടാണല്ലോ ഈ plus one plus two complete ചെയ്തത്. അപ്പൊ ഞങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു രണ്ട് വർഷം കഷ്ടപ്പെട്ട് പഠിച്ച വിദ്യാർത്ഥികളെ ഞങ്ങൾ എന്ത് ചെയ്യും? അവർക്ക് ഞങ്ങൾക്ക് അവർക്ക് ഞങ്ങൾ പൊസിഷൻ കൊടുക്കേണ്ട കാര്യമില്ലേ എന്നുള്ള രീതി നമ്മളോട് തിരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം ശരിയാണ്. കാരണം നമ്മളിവിടെ NIOS വഴി ആറ് മാസം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു കറക്റ്റ് ആറ് മാസം ക്ലാസ്സിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു ആ ഒരു സിമ്പിൾ സിലബസ് പഠിക്കുന്നത്. അപ്പം സ്കൂളുകൾ റെഗുലർ ആയിട്ടുള്ള പഠിച്ച കുട്ടികൾ ഉണ്ടാവില്ല, അവരെ നമ്മൾ മാറ്റി നിർത്തിയിട്ട് NIOS പഠിച്ച സ്റ്റുഡൻസിന് അവർ അഡ്മിഷൻ എടുക്കുമ്പോൾ അതിൻ്റെതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും, സ്വാഭാവികമാണ്. അവിടെ നമുക്കൊന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അത് പല ചില കോളേജിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ചില കോളേജസിൽ മാത്രമേ ഉള്ളൂ അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നത്, ഇങ്ങനെ NIOS വഴി പഠിക്കുന്ന സ്റ്റുഡൻസിനെ മാറ്റി നിർത്തുന്ന ഒരു സംഭവം. അപ്പം വേറെ നമുക്ക് ഗവൺമെന്റിലൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നും വരുന്നില്ല കേട്ടോ. ഗവൺമെന്റ് കോളേജുകൾ ഗവൺമെന്റിനെ ബേസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളൊന്നും അങ്ങനത്തെ പ്രശ്നം വരുന്നില്ല. ചില പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ അവരങ്ങനെ കണ്ടീഷൻ വെക്കാറുണ്ട്, അത് അവരുടെ കണ്ടീഷനാണ്. അപ്പൊ അതനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. അത് മറ്റേ മാറ്റി നിർത്തി ഞങ്ങളത് പരാതി കൊടുക്കാൻ പോകാന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത് അവരുടെ കണ്ടീഷനാണ്. ആ റൂൾസ് ആൻഡ് റെഗുലേഷൻ അനുസരിച്ച് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം NIOS ജോയിൻ ചെയ്യാൻ. പക്ഷെ മെയിൻ ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ ആളുകളും ഫെയിൽ ആയിട്ടുള്ള ആളുകളൊക്കെയാണ് N O S വഴി S S L C plus two എങ്ങനെയാലും ഒരു S S L C certificate അല്ലെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് എന്നുള്ള രീതിയിലാണ് പല ആളുകളും ഇതിൽ ജോയിൻ ചെയ്യാറുള്ളത്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചില ആളുകളെ ബാധിക്കുന്നുള്ളൂ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. ബാക്കിയുള്ള എല്ലാ സ്റ്റുഡൻസ് എനിക്ക് തോന്നുന്നു റെഗുലർ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് സ്കൂളുകളിൽ തന്നെയാണ് പഠിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു പ്രശ്നം വരുന്നുണ്ട്. അത് ആ കോളേജിന്റെ നിബന്ധന അനുസരിച്ചാണ് മുമ്പോട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഏതൊരു ഇതിൽ ജോയിൻ ചെയ്താലും ഇങ്ങനെയുള്ള പ്രശ്നം നിങ്ങൾക്ക് വരും. അതായത് പ്രൈവറ്റ് സ്ഥാപനത്തിന്റെ ബേസ് ചെയ്താൽ ഞാൻ പറഞ്ഞത് കേട്ടോ. നിങ്ങൾ ഉപരിപഠനം ഇപ്പൊ ഡിഗ്രി ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും പ്രൈവറ്റ് ആയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങൾ വഴി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരുടെ നിബന്ധന എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഒരു എസ് എസ് എൽ സി ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും മുമ്പോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസ് ഒക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ മുമ്പിലുള്ള ലക്ഷ്യം എന്താണ്, ഇത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാൻ എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ ചില ആളുകൾക്ക് ലക്ഷ്യമുണ്ട്, ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ മെഡിക്കൽ ഫീൽഡാണ് നോക്കുന്നത്, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഫീൽഡാണ്, ടീച്ചിങ് ആണ് ഞാൻ നോക്കുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപരിപഠനത്തിന് എന്താണോ എവിടെയാണോ നോക്കുന്നത് അവരോടൊന്ന് കോൺടാക്ട് ചെയ്ത് എൻക്വയറി ചെയ്ത് നേരത്തെ തന്നെ വെക്കണം. ഞാൻ എൻ ഒ എസിൽ പ്ലസ് ടു ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ, അത് കഴിഞ്ഞ് ഈ കോഴ്സ് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നൊക്കെ ഉള്ളത് അവരും കൂടി ഒന്ന് ചോദിച്ച് മനസ്സിലാക്കി എന്നിട്ട് നമുക്കിതിൽ ജോയിൻ ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല കേട്ടോ. അപ്പം കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റിൽ കമന്റ് ആയിട്ടുള്ള രീതിയിൽ രേഖപ്പെടുത്തുക. സമയം കിട്ടുന്നതിനനുസരിച്ച് റിപ്ലൈ നൽകുന്നതായിരിക്കും. അപ്പം ഇനി ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമുക്ക് പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഒക്ടോബറിൽ പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കിടന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഓൺലൈനായിട്ടും റെക്കോർഡ് ക്ലാസ്സുകളായിരിക്കും ഉണ്ടാവുക. ആ ഒരു ലൈവ് ക്ലാസ്സിലൂടെ റെക്കോർഡ് ക്ലാസ്സുകളിലൂടെ S S L C plus two എന്ന സ്വപ്നം നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുന്നതാണ് നമ്മുടെ L B academy online class വഴി. അപ്പോൾ നിർത്തുന്നു. എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.